Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എന്നെ ചീത്ത പറയരുത്. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ലാലീഗയിലെ ബാഴ്സലോണയുടെയും റയൽ മാഡ്രിഡിൻ്റെയും കഴിഞ്ഞ മത്സരങ്ങളെക്കുറിച്ചിട്ടാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങളായി എന്ന് മാത്രമല്ല, ബാഴ്സലോണയുടെ ചാമ്പ്യൻസ് ലീഗ് മത്സരം ഇന്ന് നടക്കാൻ പോവാണ്. അപ്പോൾ അതാണെങ്കിൽ ഈ വീഡിയോ ഇറങ്ങി ചിലപ്പോൾ അരമണിക്കൂറിനുള്ളിലായിരിക്കും ആ മത്സരം നടക്കാൻ പോകുന്നത്. അപ്പോൾ എന്തിനു പിന്നെ ഇത് ചെയ്യുന്നു എന്നുള്ളൊരു ചോദ്യം ചിലപ്പോൾ നിങ്ങൾ ചോദിക്കുന്നുണ്ടായിരിക്കും. എനിക്ക് ചെയ്യണമെന്ന് തോന്നുകയാണ്. കാരണം വെച്ചാൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു, അതിന് സമയം കിട്ടിയില്ല. പിന്നെ ആ ഒരു ലിവർപൂൾ യുണൈറ്റഡ് മത്സരത്തിൽ കോൺസെൻട്രേഷൻ മാറിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ റയലിൻ്റെ മത്സരത്തെക്കുറിച്ച് സംസാരിക്കണം, ഗതാഫയ്ക്കെതിരെയുള്ളത്. അപ്പോൾ ഈ രണ്ട് മത്സരങ്ങളിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകളാണ്. ഡീറ്റെയിൽ ആയിട്ടുള്ള മാച്ച് റിവ്യൂവിലേക്ക് ഞാൻ കടക്കുന്നില്ല. അതിനുമുമ്പ് വേറൊരു കാര്യം കൂടി എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്ന് നമ്മുടെ പാബ്ലോ സബലറ്റേനെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു ഡ്രീം കം ട്രൂ മൊമെൻ്റാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ എന്താണ്, കുറേ ചോദ്യങ്ങൾ ചങ്ങാനോട് ചോദിച്ചു. അതിൽ തന്നെ ഈഡൻ ഹസാഡിനെ കുറിച്ച് ചോദിച്ചു, സിറ്റീനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട് ഒബ്വിയസ്ലി. അതേപോലെ തന്നെ കേരളത്തിലെ ആരാധകരെ കുറിച്ച് എന്താണ് തോന്നുന്നത്, അത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എനിക്ക് എഡിറ്റ് ചെയ്യേണ്ട പരിപാടികളൊക്കെ ഉണ്ട്. അത് ഞാൻ ഗൾഫ് ന്യൂസിന് വേണ്ടി ചെയ്തിട്ടുള്ള സംഭവമാണ്. അപ്പോൾ എന്തായാലും അത് ആദ്യം എഡിറ്റ് ചെയ്ത് ഗൾഫ് ന്യൂസിന് കൊടുക്കണം. പിന്നെ എന്തായാലും റീലും പരിപാടികളൊക്കെ ആയിട്ട് ഞാൻ നമ്മുടെ ഫീഡ് ഫുട്ബോളിൽ ഇടും. അപ്പോൾ നിങ്ങൾക്ക് കാണാം. പിന്നെ മാത്രമല്ല, ആ വിശേഷങ്ങൾ ഞാൻ എന്തായാലും മറ്റൊരു എപ്പിസോഡിൽ സംസാരിക്കാം, എന്താണ് തോന്നിയത് എന്നുള്ളതൊക്കെ. പാബ്ലോ സബലറ്റേനെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ള സാഹചര്യം പത്ത് പതിനേഴ് മിനിറ്റ് ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അതൊരു ഡ്രീം കം ട്രൂ മൊമെൻ്റ് ആണ് എന്നെ സംബന്ധിച്ചിടത്തോളം, ഒരു ഫുട്ബോൾ ഫാൻ എന്ന രീതിയിൽ. പിന്നെ ഇൻവേർട്ടഡ് ഫുൾ ബാക്കുകളെ കുറിച്ചിട്ടുള്ള ആ ഒരു ചോദ്യം ഞാൻ ചോദിച്ചു. അതിന് വളരെ ഡിപ്ലോമാറ്റിക്കായാണ് ചങ്ങായി ഉത്തരം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം ഫുട്ബോൾ ഇവോൾവ് ചെയ്യുന്ന തരത്തിലുള്ളൊരു സംഭവമാണെന്നുള്ള കാര്യമാണ് ചങ്ങായി പറഞ്ഞത്. അത് ശരിയാണല്ലോ. അത് പിന്നെ എന്തായാലും നമുക്ക് ബാക്ക് ടു ബാഴ്സലോണയുടെ മത്സരത്തിലേക്ക് വന്നാൽ ആദ്യം ബാഴ്സലോണയുടെ മത്സരത്തെക്കുറിച്ച് സംസാരിക്കാം. അപ്പോൾ ജിറോനക്കെതിരെയായിരുന്നു ബാഴ്സലോണയുടെ മത്സരം ഉണ്ടായിരുന്നത്. ജിറോന എന്ന് പറഞ്ഞാൽ സ്ട്രഗ്ലിംഗ് ആയിട്ടുള്ളൊരു സൈഡാണ് ലാലീഗയിലെ. അവർ ടേബിളിൻ്റെ ഏറ്റവും അടിത്തട്ടിലാണ് കിടക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് അവർ ഈ സീസൺ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ജിറോനക്കെതിരെ ബാഴ്സലോണ ഫസ്റ്റ് ഹാഫിൽ മിനിമം നാല് ഗോളെങ്കിലും വാങ്ങേണ്ട തരത്തിലൊരു മത്സരമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊട്ടും അതിശയോക്തി ഇല്ല എന്നുള്ളതാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. നാല് ഗോളെങ്കിലും ജിറോണക്ക് അടിക്കാൻ പറ്റുന്ന അവർക്ക് ഉന്നം ഇല്ലാത്തതുകൊണ്ട് ബാഴ്സലോണ രക്ഷപ്പെട്ടു പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. സത്യമാണത്. ഭയങ്കര പ്രശ്നമായിരുന്നു ബാഴ്സലോണയുടെ ആ ഒരു ഡിഫെൻസീവ് സെറ്റപ്പ്, ആ ഹൈ ലൈനൊക്കെ ശരിക്കും ബ്രീച്ച് ചെയ്യപ്പെടുന്ന നമുക്ക് കാണാൻ സാധിച്ചു. കാരണം അതിന് പ്രധാനമായിട്ടും പൊസഷൻ നഷ്ടപ്പെടുത്തുന്ന സാഹചര്യങ്ങളിലാണ് ആ രീതിയിൽ ചാൻസുകൾ ജിറോന ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹൈലൈൻ വെച്ചിട്ട് പൊസഷൻ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെയുള്ളൊരു ഹാഫായിരുന്നു ഫസ്റ്റ് ഹാഫ്. ഫസ്റ്റ് ഹാഫിൽ മാത്രം ജിറോനക്ക് നാല് ഗോൾ അടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാണെങ്കിൽ ഏറ്റവും സ്ട്രഗിൾ ചെയ്യുന്നൊരു സൈഡാണ്. അടുത്തത് എൽ ക്ലാസിക്കാണ് ലാലീഗയിൽ. അപ്പോൾ അതൊരു ഒന്നൊന്നര ഫിക്സറായിരിക്കും. പിന്നെ രണ്ടേ ഒന്ന് എന്നുള്ള സ്കോറിന് ബാഴ്സലോണ വിജയിച്ചിട്ടുണ്ട് ഈ മത്സരം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്ടറിയാണ്. വിജയം വരുന്നത് ഇഞ്ചുറി ടൈമിലാണ്. ആരാണ് ഇഞ്ചുറി ടൈമിൽ ഗോൾ അടിച്ചത്? റൊണാൾഡ് അറൂഹോ എന്ന് പറയുന്ന ഉറുഗ്വൻ താരം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു കോർണറിൽ നിന്നൊക്കെ ചിലപ്പോൾ അടിച്ചതായിരിക്കുന്നില്ല, കാരണം ആളൊരു ഡിഫൻഡർ അല്ലേ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സെറ്റ് പീസിൽ നിന്ന് അടിച്ചായിരിക്കുന്നില്ല. അല്ല, കളി നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒബ്വിയസ്ലി ബാഴ്സലോണയുടെ ആരാധകർ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഹൈലൈറ്റ്സ് കണ്ടിട്ടുണ്ടാവും. ആളൊരു പെർഫെക്റ്റ് സ്ട്രൈക്കറിൻ്റെ മൂവ്മെൻറ്റ് അവിടെ പുൾ ഓഫ് ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ അറൂഹോ എന്ന് പറയുന്ന ഈ ഉറുഗൻ ചെങ്ങായിനെ നമ്മൾ ഒരു ഡിഫൻഡർ എന്ന രീതിയിലല്ല അറിയുക, പക്ഷേ ബാഴ്സലോണ ആരാധകർ കൃത്യമായിട്ടും അറിയും ആൾക്ക് മറ്റൊരു പാസ്റ്റ് കൂടി ഉണ്ടായിരുന്നു എന്നുള്ളത്. ആൾ യൂത്ത് ലെവലിൽ സ്ട്രൈക്കറായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്ന ചെങ്ങായിയാണ്. പതിനേഴാമത്തെ വയസ്സ് വരെ എങ്ങനെയും ആ രീതിയിൽ ചെങ്ങായി കളിച്ചിട്ടുണ്ടായിരുന്നുള്ളതാണ് ഞാൻ വായിച്ചെടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അന്ന് പഠിച്ച ചില പാഠങ്ങൾ ഈ മത്സരത്തിൽ ചെങ്ങായിക്ക് യൂസ് ചെയ്യാൻ സാധിച്ചിരിക്കുന്നു. ഹാൻസി ഫ്ലിക്ക് ചെങ്ങായിനെ ആ ഒരു സ്ട്രൈക്കർ എന്ന രീതിയിൽ അഴിച്ചു വിടുന്നു, ചെങ്ങായി ആ ഒരു വിന്നിങ് ഗോൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു. എന്നതിന് ശേഷമുള്ള ചെങ്ങായിയുടെ സെലിബ്രേഷനും ഭയങ്കര പാഷനേറ്റ് ആയിരുന്നു എന്നുള്ളതാണ്. അതായത് ഷർട്ട് ഊരിയിട്ട് നെഞ്ചത്തടിച്ചിട്ടുള്ള സെലിബ്രേഷൻ കാണാൻ തന്നെ ഭയങ്കര രസമായിരുന്നു. അത്രയും ഇമ്പോർട്ടൻറ്റ് ഗോളാണത്. കാരണം എന്താണ്, ഒരു ഒരു ചേസിങ് ഗെയിം ആണല്ലോ റയലുമായിട്ട്. അപ്പോൾ അതിൽ വീണ്ടും പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തിരുന്നെങ്കിൽ അത് കുറച്ചുകൂടെ കാര്യങ്ങൾ ബുദ്ധിമുട്ടാക്കുമായിരുന്നു. ഇപ്പം എന്തായാലും ഇനിയിപ്പോൾ ആ എൽ ക്ലാസിക്കോയിലേക്ക് പോകുമ്പോൾ വലിയ പോയിന്റ്സ് ഡിഫറൻസ് ഒന്നുമില്ല റയലും ബാഴ്സലോണയും തമ്മിൽ. അപ്പോൾ ആ രീതിയിൽ ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോളാണ്. മാത്രമല്ല സ്ട്രഗ്ലിംഗ് ആയിട്ടുള്ളൊരു സൈഡാണ് ജിറോണ. ആ ജിറോണയ്ക്കെതിരെ ബാഴ്സലോണ ഡിഫെൻസീവ്ലി കുറേ ഇടങ്ങറായി എന്ന് പറഞ്ഞാൽ അത് ശരിയായിട്ടൊരു സംഭവമല്ല. പിന്നെ ഈ മത്സരത്തിൽ മിഡ്ഫീൽഡിൽ കസേഡയും ഫ്രെങ്കിയും പിന്നെ പെഡ്രിയുമാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെ പെഡ്രിയും ഫ്രെങ്കിയും മാറി മാറി അഡ്വാൻസ്ഡ് പൊസിഷൻസ് എടുക്കുന്ന നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ആ ഒരു ടെൻ റോളിലേക്ക് ഇവർ രണ്ടുപേരും മാറി മാറി നിൽക്കുന്നു. കസേഡ കുറച്ചുകൂടി ഡീപ്പർ റോൾ ആ രീതിയിലാണ് കളിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ റൈറ്റ് സൈഡിൽ ലമീൻ യമാൽ തിരിച്ചു വരുന്നു, ലെഫ്റ്റിൽ റാഷ്ഫോർഡ്. പിന്നെ ഡിഫൻസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ജൂൾസ് കുണ്ടെ ജൂൾസ് കുണ്ടയും അതേപോലെ തന്നെ അലഹാൻദ്രോ ബാൽഡെയും ഫുൾ ബാക്കുകളായിട്ട് കുബാർസി, എറിക് ഗാർസിയ പാർട്ട്ണർഷിപ്പായിരുന്നു ഉണ്ടായിരുന്നത്, ഷെസ്നി. അതുപോലെ തന്നെ നമ്മുടെ ടോണി ഫെർണാണ്ടസിന് ഒരു ഒരു സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഹാൻസി ഫ്ലിക്ക് ആ ഒരു ഫോൾസ് നയൻ റോളിൽ. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു ലൈനപ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ആദ്യത്തെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ബാഴ്സലോണയുടെ കംപ്ലീറ്റ് ടോട്ടൽ ഡോമിനൻസ് ആയിരുന്നു. ജിറോണൊക്കെ ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ആ ഒരു ഡിസേർവിംഗ് ലീഡും ബാഴ്സലോണ എടുക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. ആരാണ് ഗോൾ അടിക്കുന്നത്? അഡ്വാൻസ്ഡ് പൊസിഷനിൽ കളിച്ച് കഴിഞ്ഞാൽ പെഡ്രി എന്തായാലും ഗോളോ അല്ലെങ്കിൽ അസിസ്റ്റോ പ്രൊവൈഡ് ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ ആൾ ആ രീതിയിൽ ഗോൾ അടിച്ചിരിക്കുകയാണ്. Beautiful goal. ആ ഗോൾ വരുന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ബാഴ്സലോണയുടെ ഹാഫിൽ നിന്ന് ചങ്ങായി റൈറ്റിലേക്കൊരു ഒരു ലോങ് ബോൾ കൊടുക്കുന്നു, അത് ജൂൾസ് കുണ്ടയിലേക്ക് എത്തുന്നു. പിന്നെ അത് എന്താണ് ലമീൻ യമാലിലേക്ക് ജൂൾസ് കുണ്ടെ കൊടുക്കുന്നു. അങ്ങനെ ജൂൾസ് കുണ്ടെ അപ്പോഴേക്കും ആ ഒരു എന്താ പറയുക ഇൻസൈഡിലേക്ക് കയറി നിൽക്കുകയാണ്. കാരണം ലമീൻ യമാൽ വിട്ട് പ്രൊവൈഡ് ചെയ്യുമ്പോൾ. അങ്ങനെ പിന്നെ ജൂൾസ് കുണ്ടെ വെയിറ്റ് ചെയ്യുകയാണ് പിന്നെ സപ്പോർട്ടിനായിട്ട്. അങ്ങനെ ഫ്രെങ്കി കൊടുക്കുന്നു. ആ രീതിയിൽ വീണ്ടും ലമീനിലേക്ക് എത്തുന്നു. അങ്ങനെ ബോക്സിലേക്ക് മൂവ്മെൻറ്റ് നടത്തിയിട്ടുണ്ടായിരുന്ന പെഡ്രിനെ പിക്ക് ചെയ്യുകയാണ് ലമീൻ യമാൽ. അങ്ങനെ പെഡ്രി ബോക്സിൻ്റെ ആ റൈറ്റ് സൈഡിൽ നിന്ന് ലെഫ്റ്റിലേക്ക് ഇങ്ങനെ കട്ടിൻ സൈഡ് ചെയ്ത് കട്ടിൻ സൈഡ് ചെയ്ത് ഇങ്ങനെ പോയിട്ട് കൃത്യമായിട്ട് ആ ബോൾ ചങ്ങായി അൺലീഷ് ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചു. അത് പാസ് ചെയ്യാന്ന് പറയാം. അതായത് ലിയോണൽ മെസ്സിയൊക്കെ ഈ രീതിയിൽ ഗോളുകൾ അടിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട് മുമ്പ്. അതുപോലെ തന്നെ ഈവൻ ഇനിയസ്റ്റയൊക്കെ ഇത്തരത്തിൽ ഗോൾ അടിക്കുന്നതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഫാന്റാസ്റ്റിക് ഫിനിഷാണ്, ക്ലാസി ഫിനിഷ്. അതാണ് പെഡ്രി പോട്ടർ എന്ന് പറഞ്ഞാൽ. Beautiful beautiful goal.
അപ്പോൾ ആളാ ബോക്സിൽ ഫൗൾ ചെയ്യാനും പറ്റൂല, അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. പക്ഷേ ആൾ റൈറ്റിൽ ഇങ്ങനെ കട്ടിൽ സൈഡ് ചെയ്ത് പോയി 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 പോയിട്ട് അത് അവിടുന്ന് ആ ബ്യൂട്ടിഫുൾ ഫിനിഷ് മാൻ, അതിങ്ങനെ ഗൈഡ് ചെയ്തെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ ആ ഒരു ആ ഒരു പോസ്റ്റിലേക്ക് ഫാന്റാസ്റ്റിക് ഫിനിഷാണ്. പെട്രി പോട്ടർ അൺലീഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ രീതിയിൽ ലീഡ് എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഉടനെ തന്നെ ജിറോണ ഈക്വലൈസർ നേടി. വിറ്റ്സലാണ് ഗോളടിക്കുന്നത്. അത് ആക്രോബാറ്റ് സ്ട്രൈക്കാണ്. കോർണർ ബോക്സിലേക്ക് വരുന്നു. ആദ്യം ഹെഡർ ബാഴ്സലോണ വിൻ ചെയ്യുന്നു. പക്ഷേ സെക്കൻഡ് ഹെഡർ അവിടെ ജിറോണ വിൻ ചെയ്യുന്നു. അത് നേരെ വന്നു വരുന്നുണ്ടായിരുന്നു വിറ്റ്സലിലേക്കാണ്. വിറ്റ്സലിൻ്റെ ആ ഒരു ആക്രോബാറ്റിക് ആ ഒരു ബൈസിക്കിൾ കിക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നു. ശേഷം എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നെയാണ് വേറെ കുറേ ചാൻസുകൾ ജിറോണ ക്രിയേറ്റ് ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ ചാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി കിട്ടുന്നതെന്ന് വെച്ചാൽ ജൂൾസ് കുണ്ടെടുക്കുന്ന പൊസിഷൻ നഷ്ടപ്പെടുന്നു. ജൂൾസ് കുണ്ടെടുക്കുന്ന പൊസിഷൻ നഷ്ടപ്പെടുന്നു ആ ഒരു ഹാഫ് എൻഡിൻ്റെ അടുത്ത്. ഒബ്വിയസ്ലി എന്താണ് ഹൈലൈനാണ്. അപ്പം അങ്ങനെ ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ പൊസിഷൻ നഷ്ടപ്പെടുമ്പോൾ പിന്നെ ബുദ്ധിമുട്ടാണ് ഈ ഹൈലൈൻ വെച്ചിട്ട്. അപ്പോൾ റൺ നടന്നു, ആ റണ്ണിനെ പിക്ക് ചെയ്തു, ചെങ്ങായിക്ക് ഗോളാക്കി മാറ്റാൻ സാധിച്ചില്ല. അതേപോലെ തന്നെ മറ്റൊരു ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ പെഡ്രി എടുത്ത് രണ്ട് തവണ പൊസിഷൻ ഈ മത്സരത്തിൽ നഷ്ടപ്പെടുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ അത് വളരെ അൺയൂഷ്വൽ ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ആ രീതിയിൽ ആ രണ്ട് തവണയും ജിറോണയ്ക്ക് ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒന്ന് ബ്രയാൻ ഹില്ലിന് മറ്റ് ഒരു ഒരു ചാൻസ്, രണ്ടും ഗോളാക്കി മാറ്റാൻ ഒന്നും അവർക്ക് സാധിച്ചില്ല. പക്ഷേ ആ ഒരു കൂണ്ടയിലെടുത്ത് പൊസിഷൻ നഷ്ടപ്പെട്ടുള്ള സംഭവത്തിലാണെന്ന് തോന്നുന്നു അവർ ഷെസിനെ ടെസ്റ്റ് ചെയ്തത്. അപ്പോൾ എന്തായാലും ആ രീതിയിൽ പൊസിഷനിൽ കെയർലെസ് ആകുന്ന ബാഴ്സലോണയും അവരുടെ കൗണ്ടർ പ്രസ് വർക്ക് ആകാതെ ഇരിക്കുന്ന സാഹചര്യം, പിന്നെന്താ പറയുക, ഹൈലൈനെ ഈസിലി ഒരൊറ്റ ബോൾ ആ ഹൈലൈൻ്റെ പുറകിൽ വിട്ടാൽ മതി, അത്രയും സിമ്പിളായിട്ട് അത് ജിറോനെ ബ്രീച്ച് ചെയ്യുന്ന അവസരങ്ങളുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ബാഴ്സലോണയുടെ പ്രസ്സിങ് വാസ് ഓഫുൾ ഫസ്റ്റ് ഹാഫിൽ. കൗണ്ടർ പ്രസ്സും പ്രസ്സിങ്ങും ഒക്കെ പ്രശ്നമായിരുന്നു. അങ്ങനെ മറ്റൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു വിറ്റ്സലിന്. ലെഫ്റ്റിൽ നിന്ന് കട്ട് ബാക്ക് ചെയ്ത് കൊടുത്തപ്പോൾ ആരും ആളെ ട്രാക്ക് ചെയ്യുന്നില്ല. കസേഡോ വളരെ ലേറ്റ് ആയിട്ടാണ് അത് കാണുന്നത്. വിറ്റ്സലിൻ്റെ അറ്റംപ്റ്റ് പുറത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള സംഭവങ്ങളായിരുന്നു. അതാണെങ്കിൽ വളരെ ഈസിലി റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്കൊക്കെ ബോൾ നീക്കിയിട്ടൊക്കെയാണ് അവർ കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ ലെഫ്റ്റിലൂടെ അവർ അറ്റാക്ക് ചെയ്ത് പോയിട്ടാണ് ആ വിറ്റ്സലിൻ്റെ മൂവ്മെൻറ്റിനായിട്ട് വെയിറ്റ് ചെയ്യുന്നു. പിന്നെ ആ ബൈലിൻ്റെ അടുത്ത് ചെയ്തതിന് എന്നിട്ടാണ് കട്ട് ബാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ കട്ട് ബാക്ക് അടിച്ച് പുറത്തേക്ക് കളഞ്ഞു. അപ്പോൾ ഈ രീതിയിലുള്ള ചാൻസുകൾ ജിറോണ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ബെറ്റർ ടീമുകൾ ഏത് രീതിയിലേക്കും ഈ ടീമിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കിയാൽ പോരെ. അപ്പോൾ ബാഴ്സലോണയുടെ ഡിഫെൻഡിങ്ങും ഈവൻ മിഡ്ഫീൽഡ് പ്ലേയും ഒക്കെ പ്രശ്നമായിരുന്നു. പൊസിഷനിൽ വളരെ സ്ലോപ്പി ആയിരുന്നു ബാഴ്സലോണ. സെക്കൻഡ് ഹാഫിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ ഇമ്പ്രൂവ് ആകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ തന്നെ ചങ്ങായി സബ്സ്റ്റിറ്റ്യൂഷൻസും കാര്യങ്ങളും നടത്തിയിട്ടുണ്ടായിരുന്നു. ടോണി ഫെർണാണ്ടസിനെ മാറ്റി ഫെർമിൻ ലോപ്പസ് വരുന്നു. ഫെർമിൻ ലോപ്പസിൻ്റെ എനർജിയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഫെർമിൻ ലോപ്പസ് ഒരു ഒരു welcome അഡീഷനാണ്. ഇഞ്ചുറി തിരിച്ചു വരുന്നത്. ഫാന്റാസ്റ്റിക് പ്ലെയറാണ് ഫെർമിൻ. ആളുടെ എനർജി ആണെങ്കിലും പ്രസ്സിങ്ങും കൗണ്ടർ പ്രസ്സിങ്ങും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. അത് കൊടുക്കുന്ന തരത്തിലുള്ള ഒരാളാണ്. അപ്പോൾ ജിറോനൊക്കെ ഫസ്റ്റ് ഹാഫിൽ ഉണ്ടാക്കിയ അത്ര ചാൻസുകളൊന്നും അല്ലെങ്കിൽ ആ രീതിയിലുള്ള ചാൻസുകളൊന്നും അവർക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല സെക്കൻഡ് ഹാഫിൽ ബാഴ്സലോണ. പക്ഷേ എന്താണ് ക്ലിയർ കട്ട് ഓപ്പർച്യൂണിറ്റീസ് കുറച്ചൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ റൂണി ബർദാജീനൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ബാഴ്സലോണ. അതായത് വളരെ ബ്രേവായിട്ടുള്ള ചേഞ്ചസ് വരുത്താൻ ഹാൻസി ഫ്ലിക്ക് തീരുമാനിക്കുന്നു. ലമീനെ പിൻവലിക്കുന്നു, പെഡ്രിനെ പിൻവലിക്കുന്നു. അങ്ങനെ ക്രിസ്ത്യൻസൺ ഡിഫൻസിലേക്ക് പോകുന്നു, എറിക് ഗാർഷ്യ മിഡ്ഫീൽഡിലേക്ക് കയറി വരുന്നു, ഫ്രെങ്കി കുറേ കൂടി അഡ്വാൻസ്ഡ് റോൾ എടുക്കുന്ന നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് റൂണി ബർദാജി റൈറ്റ് സൈഡിൽ പിന്നെ ലമീൻ്റെ റോള് കൈകാര്യം ചെയ്യുമ്പോൾ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ബർദാജിയുടെ നല്ലൊരു ലമീന് കൊടുക്കുന്ന തരത്തിലുള്ള ഒരു ട്രിവേല ക്രോസ് റൈറ്റ് സൈഡ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതിൽ റാഷ്ഫോർഡ് മൂവ്മെൻ്റ് ഒക്കെ നടത്തി നല്ല മൂവ്മെൻ്റ് ഒക്കെ ആയിരുന്നു. പക്ഷേ ആൾക്ക് കൃത്യമായിട്ടും ഒരു കോൺടാക്റ്റ് അവിടെ വലയിലേക്കാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത്തരത്തിലുള്ള സംഭവങ്ങളായിരുന്നു. പിന്നെ റാഷ്ഫോർഡിൻ്റെ വേറെയും അറ്റംപ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ബാഴ്സലോണ ഇങ്ങനെ പ്രോബ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ ജിറോനെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ അവർ എന്താ പറയുക ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ശരിയാണ്, ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ ബാഴ്സലോണ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഒരു എന്താ പറയുക സമനിലയിൽ അവസാനിക്കുമെന്നുള്ള നിലയിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ മാർക്ക് കസാഡോനെ പിൻവലിച്ചിട്ട് അറൂഹോനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു തീരുമാനം ഫ്ലിക്ക് എൺപതാമത്തെ മിനിറ്റിൽ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് വർക്കൗട്ടായി. മാത്രമല്ല ചെങ്ങായിക്ക് റെഡ് കാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഹിൽമൻസാൻ എന്ന് പറയുന്ന ചെങ്ങായാണ് റെഫറി ഉണ്ടായിരുന്നത്. ഒരു ഭ്രാന്തൻ ചെങ്ങായാണ്, അത് വേറെ കാര്യം. കുറേ ഒലക്കമല ഡിസിഷൻസൊക്കെ ഈ മത്സരത്തിലുണ്ടായിരുന്നത് വേറെ കാര്യം കേട്ടോ. പിന്നെ ആ വിന്നിങ് ഗോളിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട പെർഫോമൻസ് അത് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഇമ്പാക്റ്റ് അത് ഫ്രെങ്കി ഡിയോങ്ങിൻ്റെയാണ്. ഫ്രെങ്കി ഡിയോങ് ടുവേർഡ്സ് end വരെ ശ്രമിച്ചുകൊണ്ടേയിരുന്നു ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ ഈ മത്സരത്തിൽ പെഡ്രി ഗോൾ അടിച്ചെങ്കിൽ പോലും പെഡ്രി പൊസഷനിൽ സ്ലോപ്പി ആയിരുന്നു ഞാൻ സംസാരിച്ചു. അപ്പോൾ ആ മിഡ്ഫീൽഡിൽ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം സ്റ്റാൻഡ് ഔട്ടായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നത് ഫ്രെങ്കി ഡിയോങ് ആണ്. ഫ്രെങ്കി ഡിയോങ്ങിൻ്റെ ആ assist was absolutely brilliant. Roony Bardghji ആ റൈറ്റ് സൈഡിൽ ബോൾ പിക്ക് ചെയ്തപ്പോൾ ഫ്രെങ്കി പറയുന്നുണ്ട് എങ്ങോട്ടേക്കാണ് പാസ് കൊടുക്കേണ്ടതെന്നുള്ളത്. കാരണം ഫ്രെങ്കി ആ റണ്ണ് നടത്തുന്നുണ്ട് ബിഹൈൻഡ് the line, ആ ഡിഫൻസിൻ്റെ ബിഹൈൻഡിൽ ആ റണ്ണ് നടത്തുന്നുണ്ട് റൈറ്റ് സൈഡിൽ. അപ്പോൾ അത് കൃത്യമായിട്ട് റൂണി ബർദാജി പിക്ക് ചെയ്യുന്നു. അങ്ങനെ അവിടെ നിന്ന് കട്ട് ബാക്ക് കൊടുക്കുമ്പോൾ ആ ബൈലിൻ്റെ അടുത്ത് നിന്ന് റൈറ്റ് സൈഡിൽ നിന്ന് കട്ട് ബാക്ക് കൊടുക്കുമ്പോൾ റൊണാൾഡോ അരൂഹോയുടെ മൂവ്മെൻറ്റ് വാസ് ബ്രില്യൻ്റ്. അതാണ് പറഞ്ഞ ഒരു സ്ട്രൈക്കറിൻ്റെ മൂവ്മെൻറ്റ്, ഒരു ഡിഫൻഡറാണ് ചങ്ങായി. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ പണ്ടത്തെ ചങ്ങായിയുടെ ആ ഒരു ഇൻസ്റ്റിങ്ക്റ്റും അവിടെ അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഫാന്റാസ്റ്റിക് മൂവ്മെൻ്റ് ആണ്, ബ്യൂട്ടിഫുൾ ഫിനിഷ്, അത് ഒരു സ്ട്രൈക്കർ ഫിനിഷാണ്. അപ്പോൾ ആ രീതിയിലാണ് ബാഴ്സലോണ ജയിച്ചു കയറിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഹൈലൈൻ കീപ്പ് ചെയ്യുന്നത് എന്തായാലും ഹാൻസി ഫ്ലിക്ക് മാറ്റൂല. പക്ഷേ ഹൈലൈൻ കീപ്പ് ചെയ്യണമെങ്കിൽ ഓർഗനൈസേഷൻ സെറ്റാവണം, അതിപ്പോഴും സെറ്റല്ല. അതിനുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ പലതരത്തിലുള്ള ഡിഫൻഡർമാരാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് പല മത്സരങ്ങളിലായിട്ട്. ഒരു ഒരു സ്റ്റഡി സെൻറ്റർ ബാക്ക് പാർട്ട്ണർഷിപ്പ് ഒന്നും ഇല്ല എന്നുള്ളത് ഓർക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഈ മത്സരത്തിൽ എറിക് ഗാർസിയയും കുബാർസിയും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കറിയാം വേറെയും ഓപ്ഷൻസ് ഉണ്ട്. കഴിഞ്ഞ സീസണിൽ കുറേയൊക്കെ മത്സരങ്ങളിൽ ആ ഇനീഗോ മാർട്ടിനസ് കുബാർസി പാർട്ട്ണർഷിപ്പ് വളരെ സ്റ്റഡി ആയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു പണിയാണല്ലോ ഈ ലൈൻ കീപ്പ് ചെയ്യാന്ന്, അത് ഓർഗനൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ. ഓർഗനൈസേഷൻ സ്കിൽ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഒരു ഡിഫറെൻറ്റ് ആട്രിബ്യൂട്ടാണ്, അത് വേറെ കാര്യം. അപ്പോൾ അത് ആർക്കൊക്കെ അവിടെ ഉണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് ബാക്കി നിൽക്കുകയാണ്. പിന്നെ ജൂൾസ് കുണ്ടിയുടെ പെർഫോമൻസ് വളരെ എന്താ പറയുക എന്ന് പറയാൻ പറ്റുന്ന തരത്തിലാണ്. കാരണം അത് അത്ര നല്ല പെർഫോമൻസ് അല്ല. മത്സരത്തിൻ്റെ ഇടയിൽ ചിലപ്പോൾ നല്ല ബ്രില്യൻസ് കാഴ്ചവെക്കും. മൊത്തത്തിൽ ഓവറോൾ നമ്മൾ ഈ സീസണിൽ അതിൻ്റെ പ്രകടനം നോക്കിക്കഴിഞ്ഞാൽ വളരെ വളരെ ഇൻകൺസിസ്റ്റൻ്റ് ആയിട്ട് ചങ്ങായി പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സംഭവം ഇവരൊക്കെ സ്റ്റെപ്പ് അപ്പ് ചെയ്യണം. കാരണം അടുത്ത മത്സരം ക്ലാസിക്കോ ആണ് എന്നുള്ളത് ഓർക്കണം. അപ്പോൾ ലീഗിൽ ഏറ്റവും ബോട്ടം ഇരിക്കുന്ന സൈഡിനെതിരെയാണ് ഇത്തരം ചാൻസുകൾ അവർ കൺസിഡർ ചെയ്തിട്ടുള്ളത്. കൺസേണിംഗ് ആയിട്ടുള്ള സംഭവമാണ്. ഒരു കാര്യം, Gazzaniga had a good game. കാരണം ഫസ്റ്റ് ഹാഫിൽ തന്നെ ഫ്രെങ്കി ഡിയോങ്ങിൻ്റെ ഫാന്റാസ്റ്റിക് അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു, വലയിലേക്ക് ഗൈഡ് ചെയ്യാനുള്ള ഒരു അറ്റംപ്റ്റ്, അത് ഗാസിനിക സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ റാഷ്ഫോർഡും മോശമില്ലാത്ത രീതിയിൽ അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ. ആ ഫ്രീ കിക്ക് എന്നുള്ള ചങ്ങായുടെ അറ്റംപ്റ്റൊക്കെ ഭയങ്കര രസമായിരുന്നു. അത് പിന്നെ വുഡ് വർക്കിൽ തട്ടി പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ നമുക്ക് വളരെ ബ്രേവായിട്ടുള്ള ഹാൻസി ഫ്ലിക്കിൻ്റെ ഡിസിഷൻസ് എടുക്കുന്നത് കാണാൻ സാധിച്ചു അല്ലേ. ഒരു ഗോൾ ആവശ്യമുള്ള സാഹചര്യത്തിൽ പെഡ്രീനെയും അതുപോലെ ലമീനെയും പിൻവലിക്കാനുള്ള തീരുമാനമെടുത്തു. ലമീൻ എന്തായാലും ഫുൾ മാച്ച് കളിക്കാനുള്ള ഫിറ്റ്നസ് ഒന്നും നേടിയെടുത്തിട്ടില്ല എന്ന് നമുക്കറിയുന്നതാണ്. അപ്പോൾ ഒരു സിക്സ്റ്റി മിനിറ്റ് മാർക്കിൽ അദ്ദേഹത്തെ പിൻവലിച്ചത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പെഡ്രിയും പെഡ്രിയും എന്താ സംഭവിച്ചാൽ ആ ഒരു ഫറ്റീഗ് ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കാരണം എല്ലാ കളിയും കളിക്കുകയാണ്, ബാഴ്സലോണയ്ക്ക് വേണ്ടി കളിക്കുന്നു, സ്പെയിനിന് വേണ്ടി കളിക്കുന്നു, എവിടെയെങ്കിലൊക്കെ റെസ്റ്റ് കിട്ടണ്ടേ? കാരണം എന്താണിത്? അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഒരു അൺയൂഷ്വൽ ആയിരുന്നു പെഡ്രിയുടെ ആ ഒരു പൊസിഷനിൽ സ്ലോപ്പ് ചെയ്യുന്ന ചില മൊമെൻറ്റുകൾ. പക്ഷേ ഓവറോൾ ചങ്ങായി നല്ല രീതിയിൽ തന്നെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആ ഗോൾ എന്ന് പറഞ്ഞാൽ ആബ്സല്യൂട്ട്ലി ബ്യൂട്ടിഫുൾ ആണ്. മാത്രമല്ല സെക്കൻഡ് ഹാഫിൽ സ്റ്റെപ്പ് അപ്പ് ചെയ്തിട്ടുണ്ട്, ഈവൻ ഡിഫെൻസീവ്ലി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു ഒരു മത്സരമായിരുന്നു. അപ്പോൾ ഫ്ലിക്കിൻ്റെ ആ ഒരു ബ്രേവ് ഡിസിഷൻ മേക്കിംഗ് നമുക്ക് കാണാൻ സാധിച്ചു. ഇനി നമ്മൾ റയൽ മാഡ്രിഡിൻ്റെ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ റയലിൻ്റെ മത്സരം ഉണ്ടായിരുന്നത് ഗത്താഫയ്ക്കെതിരെയായിരുന്നു. ഗത്താഫയുടെ ഹോമിൽ ബോർഡലാസിൻ്റെ ഗത്താഫെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എടങ്ങറ് പിടിച്ച സൈഡാണ്. അവന്മാരാണെങ്കിൽ ഒരു മൊമെൻറ്റം ഒരു ടീമിനും കൊടുക്കില്ല. ഇടി, കുത്ത്, ഫൗൾ ചെയ്യണമെങ്കിൽ ഫൗള്, അവർക്ക് യെല്ലോ കാർഡ് വാങ്ങിക്കാനും റെഡ് കാർഡ് വാങ്ങിക്കാനും ഒരു മടിയില്ലാത്ത സൈഡാണ്. അവർ കൺസിസ്റ്റൻ്റായിട്ട് ടീമുകളുടെ റിതം എങ്ങനെ ബ്രേക്ക് ഡൗൺ ചെയ്യാം എന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൈഡാണ്. അതായത് ഒന്നുമല്ല, പിടിച്ചു വീഴ്ത്തിയിടും, അല്ലെങ്കിൽ ഫൗൾ ചെയ്യും, എന്തെങ്കിലും ചെയ്യും. അങ്ങനെ ആ ഒരു റിതം ഓപ്പോസിറ്റ് ടീമിന് കൊടുക്കാതിരിക്കാൻ അവർ ശ്രമിക്കും. ടാക്ടിക്കൽ ഫൗളുകളുടെ ഉസ്താദുമാരാണ്. ഫിസിക്കലാകേണ്ട സാഹചര്യം ഭയങ്കരമായിട്ട് ഫിസിക്കലാകും. അത്തരത്തിലൊരു ഇടങ്ങറ് പിടിച്ച സൈഡാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇടങ്ങറ് പിടിച്ച സൈഡിനെതിരെ റയൽ മാഡ്രിഡ് വിജയിച്ച് കയറിയിരിക്കുകയാണ്. പക്ഷേ വളരെ ലേറ്റായിട്ടാണ് ആ വിന്നിംഗ് ഗോൾ വന്നത്. ഒന്നേ പൂജ്യം എന്നുള്ള സ്കോർ ലൈനാണ് വിജയിച്ചത്. ആരാണ് ആ ഗോൾ അടിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ടുള്ള ഗസ്സാണ്. അതെ, കിലിയൻ എംബാപ്പെ തന്നെ. അപ്പോൾ ഇത് എംബാപ്പെ മാത്രമേ ഗോൾ അടിക്കുന്നുള്ളൂ എന്നുള്ളൊരു കാര്യം ഷാബി അലോൺസോട് മത്സരത്തിന് ശേഷം ചോദിച്ചപ്പോൾ ആൾ അത് ഒരു പ്രശ്നമായിട്ടൊന്നും കണക്കാക്കുന്നില്ല. പക്ഷെ നമുക്കറിയാം അത് ഒരു ഒരു ചെറിയ തോതിൽ കൺസേണിംഗ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ബാക്കിയുള്ള ഇടങ്ങളിൽ നിന്നും ഗോളുകൾ വരേണ്ടതായിട്ടുണ്ട് അല്ലേ. പക്ഷേ കിലിയൻ എംബാപ്പെ ഒരു ടാലിസ്മാനിക് ഫിഗറാണ്. വേറെ ലെവൽ ഫുട്ബോളാണ് കളിച്ചുകൊണ്ടിരിക്കുന്ന ആ ഗോള് നമുക്ക് ആ ഗോളിൽ നിന്ന് തന്നെ തുടങ്ങാം, എന്നിട്ട് ബാക്കിയുള്ള സംഭവങ്ങളിലേക്ക് കടക്കാം. ആ ഗോള് സംഭവിക്കുന്നത് റെഡ് കാർഡ് ഗത്താഫയ്ക്ക് കിട്ടിയിട്ടുള്ള ആ മൊമെൻറ്റിലാണ്. അവിടുന്ന് സെക്കൻഡുകൾക്കപ്പുറമാണ് ആ സംഭവം നടക്കുന്നത്. അപ്പോൾ അതിൽ മിലിറ്റാവോ ഡിഫൻസ് സ്റ്റാർട്ട് ചെയ്യുന്ന മിലിറ്റാവോ ആർദ ഗുലേറിന് പാസ് കൊടുക്കുന്ന ആ റൈറ്റ് ഹാഫ് സ്പേസിൽ ചങ്ങായി ആ പോക്കറ്റിൽ ചങ്ങായി ബോൾ റിസീവ് ചെയ്യുന്നു, നല്ല ടേൺ എടുക്കുന്നു. ആർദ ഗുലേറാണ് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഗോൾ അടിച്ചതാര്? എംബാപ്പെ. അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്താര്? ഗുലേർ. ഇത് ഒരു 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 സ്ഥിരം കാഴ്ചയായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ ഈ സീസണിൽ അല്ലേ. അപ്പോൾ ആ രീതിയിൽ ചങ്ങായിയുടെ ആ ball simple line breaking through ball കൊടുക്കുന്നു. എംബാപ്പയുടെ ടേൺ ഉണ്ട്, ടച്ച് ചെയ്തതിനു ശേഷമുള്ള ടേൺ അത് ബ്രില്യൻ്റ് ആണ്. ആ three sixty degree turn was absolutely brilliant. അങ്ങനെ ചങ്ങായി അത് ഫിനിഷ് ചെയ്യുന്നു.
What a player man. ആൾക്ക് വേറെയും ചാൻസുകൾ ഈ മത്സരത്തിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ മൊമെൻറ്റിൽ ചങ്ങായി ഡെലിവറി ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അപ്പം പിന്നെ പത്ത് പേര് വെച്ചിട്ടാണ് ഗത്താഫെ കളിക്കുന്നത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒൻപത് പേരായി, അത് വേറെ കാര്യം. അപ്പോൾ റയൽ മാഡ്രിഡ് എങ്ങനെയാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സെറ്റപ്പിൽ തിബോ കോർട്ട് തന്നെയാണ് കീപ്പറായിട്ടുണ്ടായിരുന്നത്. Carreras left back, right ബാക്കായിട്ട് ഫെഡെ വാൽവർദെ, അലാബയ്ക്ക് സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു മിലിറ്റാക്കൊപ്പം ഡിഫൻസിൽ. മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ കമവിങ്ക ചൊമിനിക്കൊപ്പം സ്റ്റാർട്ട് ചെയ്യുന്നു. ജൂഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ചുകൂടെ അഡ്വാൻസ് റോളാണ് ചെങ്ങായി കളിക്കുന്നത്, അവർ ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ, അറ്റാക്കിംഗ് പ്ലേയേഴ്സുമായിട്ട് ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് കളിക്കുന്നത്. റോഡ്രിഗോ ആണ് ലെഫ്റ്റ് സൈഡിൽ സ്റ്റാർട്ട് ചെയ്തത്, വിനി ബെഞ്ചിലായിരുന്നു. മസ്തന്തോനെ റൈറ്റ് സൈഡിൽ, എംബാപ്പെ പിന്നെ ഒരു ഫോർവേഡായിട്ട്, സെൻറ്റർ ഫോർവേഡായിട്ട്. തന്നെ മസ്തന്തോനെ സംബന്ധിച്ചിടത്തോളം മോശമില്ലാത്ത കുറച്ച് ടച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താണ് ഗത്താഫയുടെ പ്ലേയേഴ്സ് ഡബിൾ ഡൗൺ ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ആളുടെ ചില ടേക്ക് ഓണുകളൊന്നും വർക്കൗട്ട് ആകാത്ത സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഗത്താഫെ ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേറ്റ് ചെയ്യിപ്പിക്കുന്നതായിരുന്നു റയൽ മാഡ്രിഡിനെ. എന്നിട്ടും എംബാപ്പയ്ക്ക് ഒന്ന് രണ്ട് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഫസ്റ്റ് ഹാഫിൽ തന്നെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ യൂഷ്വലി ജെനുവിൻലി അത്തരത്തിലുള്ള സിറ്റുവേഷനിൽ ആ ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് അദ്ദേഹത്തിന് ബോൾ കിട്ടുമ്പോൾ യൂഷ്വലി നെറ്റ് ബൾജ് ചെയ്യുന്നതാണ് നമ്മൾ കാണാറുള്ളത്. പക്ഷേ ഈ അവസരത്തിൽ ഈ മത്സരത്തിൽ അദ്ദേഹത്തിന് അത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ജൂഡിനും വലിയ തോതിൽ ഇമ്പാക്റ്റ് ഫസ്റ്റ് ഹാഫിൽ ഉണ്ടാക്കാൻ പറ്റുന്നില്ല, കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു റയൽ മാഡ്രിഡ്. പക്ഷേ ഗത്താഫെ ഈ പറഞ്ഞ പോലെ ഫ്രസ്ട്രേറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു റയൽ മാഡ്രിഡിനെ. സെക്കൻഡ് ഹാഫിൽ എന്താണ് സംഭവിച്ചതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഷാബി അലോൺസോ സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ തന്നെ ചേഞ്ച് വരുത്തി അസെൻസിയോനെ കൊണ്ടുവരുന്നു, റാവുൾ അസെൻസിയോനെ കൊണ്ടുവരുന്നു അലാബയ്ക്ക് പകരമായിട്ട്. അതേപോലെ തന്നെ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ ഒരു അൻപത്തി അഞ്ചാമത്തെ മിനിറ്റിൽ വിനീനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള തീരുമാനമെടുക്കുന്നു. അത് ഗെയിം ചേഞ്ചറായിട്ടുള്ള ഒരു സംഭവമാണ്. മസ്തന്തോനെ പിൻവലിക്കുന്നു. അപ്പോൾ റോഡ്രിഗോ സോഫാർ ഈ സീസണിൽ ലെഫ്റ്റ് സൈഡിലാണ് കളിച്ചിട്ടുള്ളത്. മാത്രമല്ല ലെഫ്റ്റ് സൈഡിൽ റോഡ്രിഗോ വിനി ബാറ്റിലാണ് ഉണ്ട് ഉള്ളത് എന്നുള്ളതാണ് ഷാബി പറഞ്ഞിട്ടുള്ളത്. റൈറ്റ് സൈഡിൽ മസ്തന്തോനെ, ബ്രഹീം ഡിയാസ്. പക്ഷേ ഇവിടെ വിനീനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു ലെഫ്റ്റിലേക്ക്. അപ്പോൾ റോഡ്രിഗോനോട് ലെഫ്റ്റ് റൈറ്റിൽ കളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ളൊരു മാറ്റം. അപ്പോൾ വിനി ജൂനിയർ വന്നിട്ടേ ഞാൻ പറഞ്ഞു, ഇവന്മാരുടെ ഒരു ഒരു സ്റ്റൈല് ഗത്താഫയുടെ പലതരത്തിലുള്ള ഡാർക്ക് ആർട്സ് യൂസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു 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 ക്ലബ്ബാണ് ലാലീഗയിലെ അവന്മാർ. അവന്മാരുടെ റിസോഴ്സ് ഉള്ളതിനനുസരിച്ചിട്ട് ആ രീതിയിൽ അവന്മാർക്ക് ചെയ്യാൻ പറ്റുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും അവരത് ചെയ്യുന്നു, അതാണ് അവരുടെ ഒരു ശൈലി. ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ള രീതിയിലുള്ള വാദങ്ങളൊന്നും ഞാൻ ഉന്നയിക്കുന്നില്ല. ഫുട്ബോൾ പല രീതിയിൽ കളിക്കാൻ പറ്റും. അപ്പോൾ ഇത് as far as long as our football കളിക്കുന്നിടത്തോളം കാലം, അതായത് പിന്നെന്താ പറയുക, റെഫറിയുടെ കണ്ണിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങളില്ലാത്ത സാഹചര്യത്തിൽ അവർ പ്രശ്നമാണെന്ന് കാണുമ്പോൾ റെഡും കാര്യങ്ങളും കൊടുത്തിട്ട് വിടാറുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ നമുക്ക് അവർ ചെയ്യുന്നത് തെറ്റാണെന്നുള്ള രീതിയൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ അങ്ങനെ കളിക്കുന്നവന്മാരെ ട്രീറ്റ് ചെയ്യേണ്ട രീതിയുണ്ട്, അത് വേറെ കാര്യം. അത് നമുക്ക് വിനി ജൂനിയർ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഈ മത്സരത്തിൽ. അവരെ ഫ്രസ്ട്രേറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു, അവരെ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു വിനി ജൂനിയർ. കൃത്യമായിട്ടും പ്രൊവോക്ക് ചെയ്യാൻ ചങ്ങായിക്ക് സാധിക്കുന്നുണ്ടായിരുന്നു. അതായത് ആളുടെ ട്രിക്കറിയും കാര്യങ്ങളും, അതേപോലെ തന്നെ ബോൾ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കും, എന്നിട്ട് അവന്മാരെ എന്താ പറയുക ടാക്കിളിനായിട്ട് ഇൻവൈറ്റ് ചെയ്യും. അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ വിനി കെയോസ് സൃഷ്ടിക്കാൻ വിനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഈവൻ പിന്നെ ക്രൗഡും ആ രീതിയിൽ റിയാക്ട് ചെയ്ത് തുടങ്ങി. അപ്പോൾ ഈ പ്ലേയേഴ്സിനെ പ്രൊവോക്ക് ചെയ്യാൻ വിനിക്ക് സാധിച്ചു. അത് റയൽ മാഡ്രിഡിന് ഗുണം ചെയ്തു, which is good. കാരണം റയലിനെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ ഓർഡിനറി സംഭവം നടക്കേണ്ട ഒരു മത്സരമായിരുന്നു ഗത്താഫിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാനായിട്ട്. അപ്പോൾ വിനി ജൂനിയർ അത് പ്രൊഡ്യൂസ് ചെയ്തു. അവിടെ ഈ പിന്നെ ഗത്താഫെ പ്ലേയേഴ്സിനെ ഫ്രസ്ട്രേറ്റ് ചെയ്യിപ്പിക്കാൻ ചെങ്ങായിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ red card, first red card വരുന്നത്, രണ്ട് റെഡ് കാർഡ് കിട്ടിയിട്ടോ ഗത്താഫയ്ക്ക്. ആ ഫസ്റ്റ് റെഡ് കാർഡ് വരുന്നത് കിക്കോ ഫെമിനെ പിൻവലിച്ചത് ന്യോമിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ചെങ്ങായി അവിടെ ഇറങ്ങി ഗ്രൗണ്ടിൽ ഇറങ്ങി വെറും മുപ്പത് സെക്കൻഡ് എങ്ങാനും ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു മുപ്പത് സെക്കൻഡ് തരൂ, ഒരു മുപ്പത് സെക്കൻഡ് എനിക്ക് തരൂ എന്ന് പറയാൻ പോലും അവിടെ ന്യോമിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഹാഫിലെടുത്ത് ഷോൾഡർ ഡ്രോപ്പും കാര്യങ്ങളൊക്കെ വിനി നടത്തുന്നു. അപ്പോൾ വിനിനെ തടയാനുള്ള ശ്രമമാണ്, പക്ഷേ ഒരു ഒരു വയലൻറ്റ് കോണ്ടാക്ട് എന്നുള്ള രീതിയിൽ മുഖത്ത് ഇടി കിട്ടിയിട്ടുണ്ടായിരുന്നു അവിടെ വിനിക്ക്. അവിടെ അത് യെല്ലോ കാർഡ് കൊടുക്കേണ്ട തരത്തിലുള്ള ഒരു ഒഫൻസ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റഫറിനെ സംബന്ധിച്ചിടത്തോളം റഫറി അത് അപ്പോൾ എന്താണ് റിയൽ ടൈമിൽ കണ്ടപ്പോൾ അത് എന്താണ് ഒരു വയലൻറ്റ് കോണ്ടാക്റ്റ് ആണ്. മാത്രമല്ല അത് റെഡ് കാർഡ് കൊടുക്കേണ്ട തരത്തിലുള്ളൊരു ഒരു സംഭവമായിട്ട് ഞങ്ങൾക്ക് തോന്നി. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ആദ്യം തോന്നിയത് ഒരു യെല്ലോ കാർഡ് കൊടുക്കേണ്ട തരത്തിലുള്ള സംഭവമാണെന്നുള്ളതാണ്. പക്ഷേ അഗെയിൻ നമ്മൾ വീണ്ടും വീണ്ടും വാച്ച് ചെയ്യുമ്പോൾ അത് ഇത്തിരി പിന്നെ എന്താണ് അത് ആ രീതിയിലുള്ള ഒരു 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 സംഭവമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒബ്വിയസ്ലി റഫറിക്ക് ഒരു ഡിസിഷൻ എടുക്കാൻ കൊടുക്കുന്ന ഒരു സംഭവമായിട്ട് മാറും. അത് ചെയ്യേണ്ട കാര്യമില്ലല്ലോ, വേണമെങ്കിൽ പിടിച്ച് വലിച്ചിട്ടാ പോരെ. അത് മുഖത്തേക്ക് തട്ടുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ആ ബാഴ്സലോണയുടെ മത്സരത്തിൽ റാഷ്ഫോർഡിന് ഇത്തരത്തിലുള്ളൊരു മൊമെൻറ്റ് ഉണ്ടായിരുന്നില്ലേ എന്നുള്ളത്. ആ ഔട്ട് സൈഡ് the ബോക്സിന് ചെങ്ങായുടെ മുഖത്ത് കൈ തട്ടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ കൃത്യമായിട്ടും ഇൻറ്റൻഷനലി അത് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അവിടെ അത് പൂർണ്ണമായിട്ടും ഇൻറ്റൻഷണൽ ആയിരുന്നോ ബാഴ്സലോണയുടെ മത്സരത്തിൽ എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുന്നില്ല. പക്ഷേ ഇതൊരു കൃത്യമായിട്ടും ആളിനെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി തന്നെ ചെയ്താണ്. മുഖത്തേക്ക് ഇടിക്കണം എന്നുള്ള ഇൻറ്റൻഷൻ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയില്ല. ആ രീതിയിൽ തന്നെയാണ് ഞോവും പറയുന്നത്, എനിക്ക് സ്റ്റോപ്പ് ചെയ്യണം എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നുള്ളൂ, അല്ലാതെ ഇൻറ്റൻഷനലി ചങ്ങായുടെ മുഖത്തേക്ക് ഇടിക്കണം എന്നുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ ഒബ്വിയസ്ലി വിനി എക്സാജറേറ്റ് ചെയ്തു. വിനി അവിടെ അതിൻ്റെ മാക്സിമം എടുക്കാൻ ശ്രമിച്ചു. കാരണം ആ രീതിയിലാണ് ഗത്താഫേനെ നേരിടേണ്ടത്. അതാണ് ഞാൻ ആ രീതിയിൽ എന്താണ് പിന്നെ എക്സാജറേറ്റ് ചെയ്യുന്ന സംഭവത്തെ അനുകൂലിക്കുന്ന തരത്തിലുള്ള ഒരാളല്ല. പക്ഷേ ഗത്താഫെ പോലെയുള്ള സൈഡുകൾക്കെതിരെ ഇങ്ങനെ ചെയ്തത് എനിക്ക് ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമായിട്ട് തോന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഒരു എക്സാജറേഷൻ ഉണ്ടായിരുന്നു വിനിയുടെ ഭാഗത്തുനിന്ന്, അതില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് റയൽ മാഡ്രിഡിന് ഗുണം ചെയ്തു, റെഡ് കാർഡ് കൊടുക്കുന്നു. പിന്നീട് അത് വി ആർ അത് ശരി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സ്ക്രീനിലൊന്നും പോയി നോക്കാണ്ടിരുന്നത്. അല്ലെങ്കിൽ വി ആറിനൊരു സംശയം വരുമ്പോഴാണ് റഫറിനോട് സ്ക്രീനിൽ പോയി നോക്കാൻ പറയുക. അതാണ് കോമൻറ്റേറ്റേഴ്സ് ഒന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള സംഭവമായിരുന്നു. അപ്പോൾ അതൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് റെഡ് കാർഡാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റൂൾസ് ബുക്ക് പ്രകാരം ഒരു വയലൻറ്റ് കോൺടാക്ട് എന്നുള്ള രീതിയിലാണ് അവർ കണക്കാക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞാനതിനൊരു ഒരു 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 ഓറഞ്ച് കാറ്റഗറിയിലാണ് കൊടുത്തത്, യെല്ലോയിൽ നിന്നും മാറി എന്നാൽ റെഡിലേക്ക് എത്താത്ത തരത്തിൽ. പക്ഷേ റെഡ് കൊടുത്താലും നമുക്ക് കാര്യമായിട്ടൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ അവിടെ അത് ഗുണകരമായി റയലിനെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ തന്നെ അത് കഴിഞ്ഞ ഉടനെയാണ് ആ ഗോൾ സംഭവിച്ചത്. പിന്നെ മറ്റൊരു റെഡ് കാർഡ് കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു, സെക്കൻഡ് യെല്ലോ കിട്ടിയിട്ടുണ്ടായിരുന്നു അലക്സ് സാങ്ക്രിസിന്. ഈ അലക്സ് സാങ്ക്രിസിൻ്റെ ഫസ്റ്റ് ഹാഫിൽ ഒരു ഒരു കിട്ടിലം വോളി ഉണ്ടായിരുന്നു. വളരെ വോളി മാൻ. അതായിരുന്നു ക്ലോസസ്റ്റ് രണ്ട് ടീമും വന്നിട്ടുണ്ടായിരുന്നു. ഫാൻറ്റാസ്റ്റിക് വോളിയായിരുന്നു, ജസ്റ്റ് വൈഡായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിനി ജൂനിയർ ബോളുമായിട്ട് നിൽക്കുന്നു, ഫ്രസ്ട്രേറ്റ് ചെയ്യിപ്പിക്കുന്നു. ലെഫ്റ്റ് സൈഡിൽ അലക്സ് സാങ്ക്രിസ് വന്നിട്ട് ഫൗൾ ചെയ്യുന്നു. അത് വിനി അഗെയിൻ അവിടെ വീഴുന്നു. റഫറി സെക്കൻഡ് യെല്ലോ കൊടുക്കുന്നു. ഒൻപത് വരെ കളിച്ചിട്ടും ഗത്താഫെ ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്തെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതെടുത്ത് പറയേണ്ട ഒരു സംഭവമാണ്. അത് ആ ഇഞ്ചുറി ടൈമിൽ ഏഴ് മിനിറ്റ് എങ്ങാനും ഇഞ്ചുറി ടൈം കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ ലെഫ്റ്റിൽ നിന്നൊരു ക്രോസ് വരുന്നു, അത് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല റയൽ മാഡ്രിഡിനെ. തിബോ കോർട്ടുവ രക്ഷകനാകുകയാണ്. തിബോ കോർട്ടുവ അത്തരത്തിൽ ക്ലച്ച് മനുഷ്യനെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ആൾ കൃത്യമായിട്ടും വന്ന് ടാക്കിൾ ചെയ്തോടെ. അപ്പോൾ അവിടെ ഡിഫെൻഡിങ് അത്ര നല്ലതായിരുന്നില്ല. ഒൻപത് പേര് വെച്ചിട്ട് അങ്ങനെ ഒരു ചാൻസ് കൺസിഡർ ചെയ്യാൻ പാടില്ല. ഫുട്ബോൾ ആണെന്നൊക്കെ പറയുമ്പോഴും എന്താണ് ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ മറ്റു ടീം ഇരിക്കുന്നതൊക്കെ പറയുമ്പോഴും ഒൻപത് പേര് വെച്ചിട്ടാണ് ഗെറ്റാഫെ കളിക്കുന്നത് ഈ റയൽ മാഡ്രിഡ് സൈഡുമായിട്ട്. അപ്പോൾ അതിൽ തന്നെ ഈ പിന്നെ ആർദാ ഗുലേർ വന്നപ്പോൾ ആർദാ ഗുലേറാണ് ആ ഒരു ഒരു ജൂഡ് ബെല്ലിംഗാം ഫസ്റ്റ് ഹാഫിൽ കളിച്ചിട്ടുണ്ടായിരുന്ന റോൾ കളിച്ചിട്ടുണ്ടായിരുന്നു. ജൂഡ് ബെല്ലിംഗാം കുറച്ചുകൂടെ മിഡ്ഫീൽഡിലേക്ക് ഇറങ്ങി വന്നു. അതൊക്കെ സംഭവം ഉണ്ടായിരുന്നു. ഗുലേർ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരൊറ്റ ക്രോസ് അതിൽ റയലിൻ്റെ ഡിഫൻസിനെ ബ്രീച്ച് ചെയ്യാൻ, അവിടെ ഓൾമോസ്റ്റ് ബ്രീച്ച് ചെയ്യാൻ ഗെറ്റാഫെക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ തിബോ കോർട്ടുവ രക്ഷകനാകാണ്. തിബോ കോർട്ടുവ വേൾഡ് ക്ലാസ്സാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അതാണ് സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ റയൽ ഇരുപത്തി മൂന്ന് അറ്റംപ്റ്റ് നടത്തിയിട്ടുള്ള മത്സരമാണ്. ആകെ ഏഴ് ഏഴ് അറ്റംപ്റ്റുകളെ ഗെറ്റാഫെ നടത്തിയിട്ടുള്ളൂ. ഇരുപത്തി മൂന്ന് അറ്റംപ്റ്റുകൾ, അതിൽ പത്തെണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുണ്ട്. ആ രീതിയിലൊരു മത്സരമായിരുന്നു. അപ്പോൾ അതാണ് രണ്ട് ടീമും അത്ര പെർഫെക്റ്റ് ആണെന്ന് പറഞ്ഞാൽ അല്ല. ഈ ക്ലാസിക്കലിലേക്ക് പോകുമ്പോഴുള്ള കാര്യം പറഞ്ഞത്. ബാഴ്സലോണക്കും കുറേ പ്രശ്നങ്ങളുണ്ട്. റയലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രശ്നങ്ങൾ നമ്മൾ അത്ലറ്റിക്കോ മാഡ്രിഡിനുള്ള മത്സരത്തിൽ കണ്ടിട്ടുള്ളതാണ്, വിസിബിൾ ആയിരുന്നു അവിടെ. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ടുള്ള രണ്ട് സൈഡും പോകുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കളി ഗംഭീരമായിരിക്കുന്നതാണ്. അതിലാണ് ബാഴ്സലോണയേക്കാൾ ഡിഫെൻസീവ്ലി ബെറ്റർ ആയിട്ടുള്ളൊരു സൈഡ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. എന്തായാലും ഗെയിം ചേഞ്ചർമാർ രണ്ട് സൈഡിലുണ്ട്. എംബാപ്പെ കളിക്കുന്ന ഫോം എൻ്റെ പൊന്നേങ്ങന്മാരെ എഞ്ചാതി ഫോമാണിത്. അയാളുടെ ഗോൾ സ്കോറിംഗ് സ്ട്രീക്ക് ഇപ്പോൾ പതിനൊന്ന് തുടർച്ചയായിട്ടുള്ള മത്സരങ്ങളിൽ ഗോൾ അടിച്ചിട്ട് ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. റയലിൻ്റെ മെയിൻ മാൻ ആണ്. എന്തായാലും ഗുലേർ എംബാപ്പെ മാജിക് നമുക്ക് ക്ലാസിക്കോയിൽ കാണാൻ സാധിക്കുമോ? അതോ പെദ്രി ലമീൻ യമാൽ മാജിക് ആയിരിക്കുമോ? ആ അതിലൊന്നൊന്നര ഫിക്സർ ആയിരിക്കും. അതിനായിട്ട് നമ്മൾ കാത്തിരിക്കുന്ന ഒരു പ്രിവ്യൂ ചെയ്യാനൊക്കെ നമുക്ക് ശ്രമിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഡിലേ ആയതിൽ ക്ഷമ ചോദിക്കുന്നു. Good bye.